സ്വാഗതം. അങ്ങനെ വീണ്ടും live ഇട്ട് ഇട്ട് ശനിയാഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു. ആരൊക്കെ ഉള്ളത് പുതിയതായിട്ട്? എല്ലാവരും കടന്നു വരിട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മളെ live മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. ഏഹ് ആരെങ്കിലും ഒരാളെങ്കിലും ഇല്ലെങ്കിൽ ചടച്ച് പോവേ. എന്താണ് സ്ഥിതി? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഉം. എവിടെ പോയി ആൾക്കാർ? Waiting, waiting, I am waiting for you. ആൾക്കാരും കണ്ടില്ല കേട്ടോ. ആൾക്കാർ വന്നിട്ട് നോക്കാം നമുക്ക്. എവിടെ എവിടെ പോയി, എവിടെ പോയി? വെയിറ്റിംഗ്. നോട്ടിഫിക്കേഷൻ എല്ലാവരിലേക്ക് എത്തുന്ന ഉണ്ടാവുള്ളൂ അല്ലേ? എന്തായാലും കാത്തിരുന്ന് നോക്കാം. എല്ലാവരും വരിക ലൈവിലേക്ക്, ലൈവിലേക്ക് വന്ന് ചാറ്റിങ്ങിലേക്ക് വന്ന് കയറുക. എല്ലാവരും കാണാനും പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഹായ്, നമസ്കാരം. ആരല്ല ലൈവിൽ? ലൈവിൽ വരുമ്പോൾ വോയിസ് ഒക്കെ ക്ലിയർ ആകാൻ നോക്കണം. ഫസ്റ്റിൽ വരുന്ന ആളെ ഞാൻ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ സംസാരിക്കുന്ന വോയിസ് ക്ലിയർ ആണോ, അതുപോലെ തന്നെ നമ്മളെ സൗണ്ട് ക്ലിയർ ആണോ ഒക്കെ നോക്കണേ. ആകെ ചെയ്യേണ്ട അതാ retouch, retouch, touch off. Hello, hello.